തെന്നി തെന്നി അങ്ങ് പോകും കേട്ടോ, ഒരു റബ്ബർ പോലെ ഇരിക്കും. അതുണ്ട് ഇതേണ്ട സിമ്പിൾ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നത്തയ്ക്കയുടെ വീഡിയോ, ഞാൻ നത്തയ്ക്ക പറക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടു. അപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞങ്ങളിവിടെ നത്തയ്ക്ക എന്ന് പറയുന്നത്. അപ്പോഴാണ് ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി നത്തയ്ക്ക എന്ന് പറയുന്നതിന് ഒരുപാട് പേരുണ്ടെന്ന്. അപ്പോൾ വടക്കൻ കേരളത്തിലോട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേരുകൾ പറഞ്ഞു, ഇതിന് പല ഇതുണ്ട്. അപ്പോഴിതേണ്ടേ നത്തയ്ക്ക ഇപ്പോൾ 2 ദിവസമായി ഞാനിത് എടുത്തിട്ട് കേട്ടോ. 2 ദിവസം എടുത്തെങ്കിലും ഞാനത് ചെളിയിൽ നിന്നൊക്കെ നമ്മൾ എടുക്കുന്നില്ലയോ, ഇതേപോലെ ബക്കറ്റിനകത്ത് വെള്ളം ഒഴിച്ചിട്ടിട്ട് എല്ലാ ദിവസവും വെള്ളം മാറും. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റതെന്ന് വെച്ചാൽ അത്രയും ചെളിയും ഇതിനകത്ത് നിന്ന് അഴുക്കും എല്ലാം ഇറങ്ങാൻ വേണ്ടി ഈ വെള്ളത്തിലിട്ടേക്കുന്നത്. അപ്പം ഇപ്പോൾ 2 ദിവസം കൊണ്ട് അതിനകത്ത് വെള്ളമെല്ലാം മാറി അഴുക്കുകളെല്ലാം മാറി ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഇത് പുഴുങ്ങണം. പുഴുങ്ങിയായിട്ടാണ് നമ്മളിതെടുത്ത് റോസ്റ്റ് ചെയ്യുന്നത്. ആ പച്ചയ്ക്ക് ചെയ്യുന്നവരും ഉണ്ട്, പച്ചയ്ക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ അത് വേവ് കുറച്ച് കട്ടിയായിരിക്കും. അപ്പോഴത്തേണ്ട വെള്ളത്തിനകത്തുനിന്ന് ഞാനെല്ലാം എടുത്ത്, പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇടണം. അപ്പം നമ്മൾ കക്ക എങ്ങനെയാണ് പുഴുങ്ങുന്നത് അതേപോലെ തന്നെ. വേണ്ടേ നമ്മുടെ നത്തയ്ക്ക തിളച്ച് ഇപ്പം കണ്ടില്ലയോ, ഞാനാണെങ്കിൽ വെള്ളമൊന്നും ഇതിനകത്ത് ഒഴിച്ചിട്ടില്ലായിരുന്നു, ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ. പക്ഷേ നത്തയ്ക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങി വേണ്ടേ. അപ്പോൾ ആ വെള്ളത്തിലും കൂടി ഇരുന്നത് വേവോ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ നമുക്കിത് ഇനി എടുക്കാം. നമ്മുടെ നത്തയ്ക്ക വേണ്ടേ പുഴുങ്ങി ഞാനൊരു 10 മിനിറ്റ് എടുത്ത് കേട്ടോ. നമ്മുടെ ഈ പുഴുങ്ങി വന്നപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ കക്കായ ഉണ്ടല്ലോ, കക്കാടെ ഇളമ്പയ്ക്ക, കക്കാടെ അതേ സ്മെല്ല് തന്നെയാണ് ഇതിനും. ഇനി നമുക്കിതൊന്ന് ഒത്തിരി അങ്ങ് തണുക്കരുത്, ഇത് വലിച്ചെടുക്കാൻ പാടായിരിക്കും. എന്നാലും ഒരു ചെറിയൊരു ചൂടൊന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്കില്ല പപ്പട കമ്പി ഉണ്ടല്ലോ, പപ്പടക്കമ്പി ഉണ്ട്, ഇത് കുത്തിയെടുക്കണം. ഞാനിത് കുത്തിയെടുക്കുന്ന കാണിച്ചു തരാം. വേണ്ടേ, ഇതാണ് ഒരു പപ്പടക്കമ്പി ഉണ്ടല്ലോ നമ്മളെ. അപ്പോൾ വേണ്ടേ ഇതിരിക്കുന്നുണ്ടോ, അതിൻ്റെ ഇറച്ചിക്കകത്തോട്ട് നമ്മളിതിങ്ങനെ ഒന്ന് കുത്തണം. കുത്തിയിട്ട് ഇതിങ്ങനെ തെന്നി തെന്നി അങ്ങ് പോകും കേട്ടോ, ഒരു റബ്ബർ പോലെ ഇരിക്കും. അതുണ്ട് ഇതേണ്ട സിമ്പിൾ. ഇങ്ങനെ ഇങ്ങ് എടുക്കണേ, ഇതേണ്ടേ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വലിച്ചിങ്ങെടുക്കണം. അങ്ങനെ നമ്മുടെ നത്തയ്ക്ക വേണ്ടേ പറക്കിയെടുത്ത് വന്നപ്പോൾ ഏകദേശം ഇത്രയുള്ള കുറച്ചേ ഉള്ളായിരുന്നു. ഇനി ഞാൻ എന്താ കാണിച്ചു തരാം നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നത്തയ്ക്ക പുഴുങ്ങിയെടുത്തത്. അപ്പോഴത്തേ ഈ ഭാഗം കണ്ടോ, ഇതാണ് നമ്മൾ കഴിക്കുന്ന ഭാഗമേ, അതിൻ്റെ മേൽഭാഗം. ഇത് അതിൻ്റെ അടിയിൽ ഇരുന്ന ഭാഗമാണ്, അതായത് നമ്മൾ ഇതിൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങ് ഇവിടെ വെച്ച് കട്ട് ചെയ്യണേ. ഇതുണ്ടേ നല്ലപോലെ കാണിച്ചു തരുന്നുണ്ടേ. ഇത് കണ്ടോ, ഈ ഒരു ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് നമ്മൾ കഴിക്കുന്ന ഭാഗം. ദേ ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നത്തയ്ക്ക വേണ്ടേ പുഴുങ്ങി പറക്കി ക്ലീൻ ചെയ്ത് എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ചേ ഉള്ളായിരുന്നല്ലോ, കുറച്ചും കൂടെ നിന്നായിരുന്നേ കുറേയും കൂടെ കിട്ടിയേനെ. വേണ്ട അതിൻ്റെ വേസ്റ്റ് എല്ലാം നമ്മൾ വേണ്ട എല്ലാം ഇട്ട് ഇനി അടുത്ത പരിപാടി ഇതൊന്നുകൂടെ ഒന്ന് കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് നമുക്ക് റോസ്റ്റിലേക്ക് കയറാം. എണ്ണയൊക്കെ എല്ലാം ഒഴിച്ച് നമുക്ക് ഉള്ളി വേണ്ട മുക്കാൽ ഭാഗം വാടി വന്നു. അപ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാം. അപ്പോഴത്തേണ്ട നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള എല്ലാം വാടി. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം. എന്ന് വെച്ചാൽ ഉപ്പ് ഒത്തിരി ഇടണ്ട കേട്ടോ, അതിനകത്ത് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. എന്നാലും ഒരു കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് നമ്മുടെ മസാലയൊക്കെ ഇടാമേ. വേണ്ടേ മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം, പിന്നെ ഓരോരുത്തരുടെ ഏരിയ അനുസരിച്ച് ഇരിക്കും കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മുടെ മുളക് പൊടി, ഇതെല്ലാം ഓരോരുത്തരുടെ ടേസ്റ്റിന് അനുസരിച്ചാണേ. ഇവിടെ പിന്നെ എരിയൊക്കെ കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളേ. അതുപോലെ തന്നെ മല്ലിപ്പൊടി. ഇനി ഇതൊന്ന് നമുക്കൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണേ. ഇതിൻ്റെ ആ ഒരു പച്ച മണം മാറി വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ തക്കാളിയും കൂടെ ഒന്ന് ചേർക്കാം. പൊടിയെല്ലാം നല്ലപോലെ എല്ലാം മൂത്തെല്ലാം വന്ന് ഇനി കുറച്ച് ഗരം മസാല, അത് നമുക്ക് കുറച്ചൊക്കെ ചേർത്ത് കൊടുത്താലും മതി. ബാക്കി പിന്നെ നമ്മൾ കറിയെല്ലാം വെന്ത് കഴിയുമ്പോൾ ഇട്ടാൽ മതി. പിന്നെ വേണ്ടേ കറിവേപ്പില. നമ്മുടെ നത്തയ്ക്ക ഇനിയിപ്പോൾ ഇടാനുള്ള സമയമായി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു വരത്തില്ല. ഇനി വേണ്ടേ നമ്മുടെ ഇവിടെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർക്കണം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും വേണ്ട. ഇതൊന്ന് ആവിയിലിരുന്ന് ഒന്ന് റെഡിയായി വന്നാൽ മതി. ഇത്രയും വെള്ളം മതിയേ. അപ്പോഴും വേണ്ടേ ഞാൻ ഒരു സാധനം കൂടെ ചേർക്കുക കേട്ടോ, കൊടംപുളി. കൊടംപുളി ചേർത്താൽ കുറച്ചും കൂടി രുചിയായിരിക്കും, ഒരു പുളിയും ഒക്കെ വരുമല്ലോ. അതിന് വേണ്ടി തക്കാളി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു കഷ്ണം പുളിയേ ഇട്ടോളൂ. വേണ്ട, ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമ്മുടെ നോക്കട്ടെ, വേണ്ടേ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മണം കുറച്ചും കൂടെ ഒന്ന് കൂട്ടാനായിട്ട് ഞാൻ വേറൊരു സാധനം കൂടെ ഇടാൻ പോവാം കേട്ടോ. ഇതുണ്ടോ മല്ലിയില. ഞങ്ങളിവിടെ ഇതാ ഉപയോഗിക്കുന്നത്, ആഫ്രിക്കൻ മല്ലി. കടയിൽ നിന്ന് മേടിക്കുന്നതും മേടിക്കാറുണ്ട്, എന്നാലും ഇത് ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ വേണ്ട ഇതായിരുന്നു. അത് നമ്മൾ ലാസ്റ്റ് കറിയൊക്കെ വെന്തിങ്ങനെ വരുമ്പോൾ, ചിക്കനൊക്കെ ആയാലും കറിയെല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് ഒന്നിടാം. അതിട്ടൊന്ന് ഇപ്പം വേണ്ട എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. അത്രയും വേണ്ട. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പഴയ ആൾക്കാരൊക്കെ ഇത് ഒരുപാട് പേര് ആ വീഡിയോക്കകത്ത് പറഞ്ഞു ഞങ്ങൾ പല രീതിയിൽ കഴിച്ചിട്ടുണ്ട്. കൂടുതലും ആൾക്കാർ പറഞ്ഞത് ഇത് ചുട്ട് തിന്നുന്ന രീതിയാണ് കേട്ടോ. പണ്ടത്തൊക്കെ അവിടെ അപ്പം അമ്മയൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ ചുട്ടായിരുന്നു തിന്നുന്നത്. പിന്നെ ഇതേ കണക്ക് ഇങ്ങനെ കറി വെക്കും അങ്ങനെയൊക്കെ. പക്ഷെ നല്ല സംഭവമായേ.
നമ്മുടെ നത്തയ്ക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മണം, സൂപ്പർ ടേസ്റ്റ്. അതേപോലെ തന്നെ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നേരത്തെയൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ എങ്ങുമില്ല. സംഭവം ശരിയാ, ഇതിപ്പോൾ ഇല്ലാതാവാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരുതരം ചുണ്ട് നീണ്ട ഒരുതരം വലിയ ഒരുതരം കൊക്ക് ഉണ്ട്. ആ കൊക്കൊക്കെ വന്നതോടുകൂടി ഞങ്ങളൊക്കെ ഇവിടെ പിള്ളേരൊക്കെ പറയുന്ന യക്ഷിക്കൊക്കെന്നാ കേട്ടോ, ഒരുമാതിരി ചുണ്ട് നീണ്ട വലിയ കൊക്കുള്ള. അപ്പോൾ ആ കൊക്കൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ സാധനം ഇതങ്ങോട്ട് ഉണക്കായി വരുമ്പോഴത്തേക്ക് ഇത് ഇരിക്കുന്ന കാണുമ്പോൾ അപ്പോഴേ ഇവിടെ എല്ലാ പടങ്ങളിലും അങ്ങനെ ഇത് തിന്ന് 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 തിന്നാണ് ഇപ്പോൾ കൂടുതലും ഇവിടെങ്ങും ഇല്ലാത്തത്. ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്.